ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം നീണ്ടുനിന്ന സമരം അവസാനിപ്പിച്ച് ആശാപ്രവർത്തകർ പന്തൽ പൊളിക്കുന്നു. ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ജില്ലകളിൽ സമരം തുടരുമെന്നുമുള്ള പ്രഖ്യാപനത്തോടെയാണ് രാപ്പകൽ സമരം അവസാനിപ്പിക്കുന്നത്. സുനിഷ അയ്യല്ലൂർ ചേരുന്നു. സുനിഷ, മഴയും കാറ്റും വെയിലുമൊക്കെ ആ, ഉള്ളപ്പോൾ ഇത്ര ദിവസം നീണ്ടുനിന്ന ഈ സമരത്തിന് തണലായ പന്തലാണ്. ആ പന്തലും പൊളിച്ച് സമരം അവസാനിപ്പിക്കുന്നു അല്ലെ?
അതെ റോഷ്നി, അങ്ങനെ തന്നെയാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ പോരാട്ടത്തിന് ശേഷം ഇതാ ഇന്ന് പന്തലഴിച്ചുകൊണ്ട് തലസ്ഥാനത്തെ രാപ്പകൽ സമരം അവസാനിപ്പിക്കുകയാണ് ആശാ പ്രവർത്തകർ എന്നുള്ളത് തന്നെയാണ്. റോഷ്നി പറഞ്ഞതുപോലെ തന്നെയാണ്, ആദ്യഘട്ടത്തിൽ സമരം തുടങ്ങിയപ്പോൾ ഏറ്റവും അധികം പോരാട്ടം വേണ്ടി വന്നതും ഈ ഒരു പന്തലുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ആദ്യം ഒരു ഷീറ്റ് കെട്ടിയപ്പോൾ വലിയ പ്രതിഷേധമുണ്ടാകുകയും പോലീസ് അടക്കം ഈ ഷീറ്റ് എടുത്ത് കളയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നാലെ തന്നെ പല ഇടപെടലുകളും കൊണ്ടാണ് പല ദിവസങ്ങളിൽ ഇങ്ങനെ വെയിലും മഴയുമെല്ലാം കൊണ്ടതിന് ശേഷമാണ് ഇത്തരമൊരു പന്തൽ തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇവർ സമരപ്പന്തലായി കെട്ടിപ്പടുക്കുകയും ചെയ്യുന്നത്. പക്ഷേ പിന്നീട് അവരുടെ സമരത്തിലെല്ലാം സാക്ഷിയായ ഒരു പന്തൽ കൂടിയാണ് ഇത് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം പിന്നിട്ട് കഴിഞ്ഞു. ആ പന്തൽ പൊളിച്ചുകൊണ്ട് തന്നെ ഈ സമരം അവസാനിപ്പിക്കുകയാണ്. നേരത്തെ ഈ സമരപ്രതിജ്ഞാ റാലി അടക്കമുണ്ടായിരുന്നു. പക്ഷേ അവസാനമായി ഇതാ പന്തൽ കൂടി പൊളിച്ചുകൊണ്ട് തലസ്ഥാനത്തെ സമരം അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ആദ്യഘട്ടം മുതൽ ഫെബ്രുവരി പത്ത് മുതൽ ഇന്ന് വരെ നോക്കുമ്പോൾ വിവിധ തരത്തിലുള്ള സമര പോരാട്ടങ്ങളും സമര കാലഘട്ടവും നമ്മൾ കണ്ടു എന്നുള്ളത് തന്നെയാണ് അതിലേറെ പ്രധാനപ്പെട്ട കാര്യം. ഈ സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചതും റോഡ് ഉപരോധിച്ചതും നിയമസഭയിലേക്കുള്ള മാർച്ചും അടക്കം നമ്മൾ കണ്ടിട്ടുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇത്തരത്തിൽ പ്രചരണ ജാഥയടക്കം ആശാപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിനിടയിൽ മൂന്നും നാലും തവണ മന്ത്രിമാരുടെ അടക്കം നേതൃത്വത്തിൽ ചർച്ച നടന്നു. ഒരു സമിതിയെ തന്നെ രൂപീകരിച്ച് ആ സമിതി പഠിച്ച് നാല് മാസത്തിന് ശേഷം റിപ്പോർട്ടും സമർപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഇത് ആയിരം രൂപ വർദ്ധിപ്പിച്ചു. എന്നിരുന്നാലും ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ സമരത്തിന്റെ ഫലം തന്നെയാണ്, സമരം കൊണ്ട് തന്നെയാണ് ആയിരം രൂപ വർദ്ധിപ്പിച്ചതെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സമരത്തിൽ നിന്നും പിന്നോട്ട് പോയിട്ടില്ല. ഈ സെക്രട്ടേറിയറ്റ് മുന്നിലെ രാപ്പകൽ സമരത്തിൽ നിന്നും പിന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കുന്നു എന്നത് മാത്രമാണ്. ഇനി അങ്ങോട്ട് ജില്ലാ തലത്തിൽ പ്രാദേശിക തലത്തിൽ സമരം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇത്രയധികം ആശാപ്രവർത്തകർ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു സമരം ഒരുപക്ഷെ ഇനി വരുന്ന ദിവസങ്ങളിലോ അടുത്ത ഘട്ടത്തിലോ കാണാൻ കഴിയില്ലായിരിക്കും. പക്ഷേ ജില്ലാതലത്തിൽ പ്രാദേശികമായ പ്രാദേശിക തലത്തിൽ ഇങ്ങനെ കൂടുതൽ കുറച്ച് കുറച്ചധികം ആശാ വർക്കർമാരുടെ സമര പോരാട്ടങ്ങൾ ഇനിയും തുടരുമെന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എൽ ഡി എഫിനെതിരായ ഒരു പോരാട്ടം, എൽ ഡി എഫിനെതിരായ പ്രചരണം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ അടുത്ത സമരമുറ എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ നാളെ ഇന്ന് ഈ സമരം പൊളിച്ചുകൊണ്ട് ഇപ്പൊ തന്നെ പലരും അവരവരുടെ വീട്ടിലേക്ക് മടങ്ങുമെന്നുള്ളതാണ്. വ്യത്യസ്ത ജില്ലകളിൽ നിന്ന് വരുന്നുള്ള ആശാപ്രവർത്തകരുണ്ട്. ഇവരെല്ലാം തന്നെ സമരം അവസാനിപ്പിച്ചതിന് ശേഷം ആ ജില്ലകളിലേക്ക് മടങ്ങും. അങ്ങനെയെങ്കിൽ അടുത്ത ദിവസം മുതൽ തന്നെ അടുത്ത പ്രാദേശിക തലത്തിലുള്ള സമര പരിപാടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ്. ഏതായാലും രാവിലെ മുതൽ വിവിധ തരത്തിലുള്ള പ്രതിജ്ഞാ റാലി പരിപാടികളായിരുന്നു. ഇന്ന് ഈ പന്തൽ കൂടി പൊളിച്ചുകൊണ്ട് പൂർണ്ണമായും ഈ സമരം അവസാനിപ്പിക്കുകയാണ് റോഷ്നി.
സുനിഷ, വൈകാരികമായല്ല, അവരെന്തായാലും മുദ്രാവാക്യങ്ങളോടെ തന്നെയാണ് ഈ സമരം അവസാനിപ്പിക്കുന്നതും. നമുക്കറിയാം, നാടകീയമായ ഒരുപാട് രംഗങ്ങൾ കണ്ടതാണ്. ഈ പന്തലിന് താഴെ അവർ ഒരുമിച്ച് കിടന്നുറങ്ങിയതാണ്, ഒരുമിച്ച് കഞ്ഞി വെച്ച് കുടിച്ചതാണ്. പല നാടുകളിൽ നിന്ന് എത്തിയ സമര പോരാട്ടത്തെ കണ്ടിട്ടുള്ള പന്തലാണ്. അപ്പൊ സുനിഷ നേരത്തെ പറഞ്ഞതുപോലെ ഈ പന്തൽ കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ ഉണ്ടായ വിവാദങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ സമരം അവസാനിപ്പിക്കുമ്പോൾ എന്താണ് അവർക്ക് പറയാനുള്ളത്? അവരുടെ വാക്കുകൾ കൂടി വേണമെങ്കിൽ നമുക്ക് കേൾക്കാം.
ഉറപ്പായിട്ടും റോഷ്നി, നമുക്ക് അവരുടെ വാക്കുകളിലേക്ക് കൂടി കടക്കാം. ഈ പറഞ്ഞതുപോലെ സന്തോഷമാണ്. നേരത്തെ ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ ഈ സമിതി രൂപീകരിച്ച സമയത്ത്, ഒരു ചർച്ചയുടെ സമയത്ത് ഈ സമരം ഒരുപക്ഷെ ഇന്ന് നിർത്താൻ കഴിയുമെന്ന് പറഞ്ഞ പ്രവർത്തകരുണ്ടായിരുന്നു ഇവിടെ. അതായത് ചർച്ചയിൽ ഒരുപക്ഷെ അനുനയത്തിലേക്ക് എത്തും, സർക്കാർ ഇവർക്ക് അനുകൂലമായ നിലപാടെടുക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയൊക്കെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് അവർക്ക് ആ കണ്ണീരോടെ മടങ്ങേണ്ട, കണ്ണീരോടെ തന്നെ ഇവിടെ നിൽക്കേണ്ട ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് നേരത്തെ റോഷ്നി പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ മുഖത്ത് സന്തോഷം കാണാൻ പറ്റും എന്നുള്ളതാണ്. നമുക്ക് ഇപ്പൊ തന്നെ കാണാം, എല്ലാവരും ഇങ്ങനെ ആ സന്തോഷത്തോടു കൂടി മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചകളാണ് ഈ കാണാൻ കഴിയുന്നത്. ആ മുദ്രാവാ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആ ഈ സമരത്തിൽ നിന്ന് പറയണേ, ചേച്ചി, ഒരുപക്ഷെ ഈ പന്തലിലാണ് നിങ്ങളുടെ വെയിലും മഴയും ഒന്നും കൊള്ളാതെ നിങ്ങളെ കാത്തൊരു പന്തലാണ്, അത് പൊളിച്ച് അവസാനിപ്പിക്കുകയാണല്ലേ?
അവസാനിപ്പിക്കുന്നില്ല, തുടരുകയാണ്. താൽക്കാലികമായി ഇവിടെ നിന്ന് ഞങ്ങൾ പോകുന്നതേ ഉള്ളൂ. ഇവിടുന്ന് പോകുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷവും വിഷമവും ഉണ്ട്. കഴിഞ്ഞ എട്ടര മാസം ഞങ്ങൾ ഒന്നുപോലെ ജീവിച്ച സ്ഥലമാണ്. ഞങ്ങളുടെ കേരളത്തിലെ മുഴുവൻ മനുഷ്യരും പ്രതീക്ഷയോടെ നോക്കിയിരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ പ്രതീക്ഷയോടെ ഒത്തിരിയധികം ആളുകൾ വന്നു ചേർന്ന സ്ഥലമാണ്. ഞങ്ങൾ എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചത് ഈ സമരപ്പന്തലിരുന്നു കൊണ്ടാണ്. പക്ഷേ ഈ സമരം കേരളത്തിലെ പണിയെടുത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും ആത്മവിശ്വാസം കൊടുക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ ഞങ്ങൾ വെച്ച ഡിമാൻഡാണെന്ന് ശരിയെന്ന് സർക്കാരിനെ കൊണ്ട് പറയിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ തിരിച്ചു പോയത്. ആ അഭിമാനവും ആ അന്തസ്സും ആത്മാ അഭിമാനവും ഞങ്ങൾക്കുണ്ട്. പക്ഷെ അതോടൊപ്പം ഞങ്ങളുടെ ഈ കൂട്ടായ്മ പിരിഞ്ഞു പോകുന്നതിലുള്ള അതിയായ ദുഃഖമുണ്ട്.
അതാണ് റോഷ്നി പറഞ്ഞതുപോലെ സന്തോഷത്തിന്റെ കാരണം അത് തന്നെയാണ്.
യെസ്
ഇവരുടെ സമര പോരാട്ടത്തിന്റെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമായി നീളുന്ന സമര പോരാട്ടത്തിന്റെ ഒരു വിജയമാണ് ഇത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഒപ്പം തന്നെ എല്ലാ പ്രതിബന്ധതകളെയും അതി
യെസ് അതാണ് ശക്തമായ വാക്കുകളിൽ അവരത് പ്രകടിപ്പിക്കുകയാണ്. എന്തായാലും സമരം അവസാനിപ്പിക്കാൻ പോകുന്ന അവസാന നിമിഷങ്ങളാണ്, പന്തല് പൊളിക്കുകയാണ്. ഇനിയിപ്പോൾ സമരം അവസാനിക്കും. പ്രാദേശികമായ സമരങ്ങൾ തുടരുമെന്നും ആശാപ്രവർത്തകർ പറയുകയാണ്.